അഭിലാഷേ, അഭിലാഷ് ആ ദുരന്തമുഖത്ത്, അഭിലാഷും ഞാനുമെല്ലാം ആ ദുരന്തമുഖത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നേരിട്ട് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അഭിലാഷിന് നല്ല ബോധ്യമുണ്ട് എന്നുള്ള എനിക്കറിയാം. ഞാൻ കൃത്യമായിട്ട് കേന്ദ്ര കണക്കുകളിലേക്കൊക്കെ വരാം. അഭിലാഷേ, അവിടെ ദുരന്തമുണ്ടായി നമ്മൾ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അതിനെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മളെയൊക്കെ വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു വാർത്തയുണ്ടായിരുന്നു. അവിടെ അന്ന് മേലെ പുഞ്ചിരിമട്ടത്തും മറ്റും ചില വീടുകൾ കൊള്ളയടിച്ചു എന്നുള്ള വാർത്ത. ആ കള്ളന്മാരെക്കാൾ വലിയ കൊള്ളയാണ് ഇപ്പൊ ഈ പിണറായി സർക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടി നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ കള്ളന്മാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പെരും കള്ളന്മാരായിട്ട് ഇവിടുത്തെ സർക്കാർ മാറിയിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം. ഇവിടെ പതിനാലാം തീയതിയാണ് ഈ കണക്കുകൾ തയ്യാറാക്കിയത് എന്നാണ് അരുൺകുമാർ പറഞ്ഞത്.
ഒരു രൂപ തന്നിട്ടായിരുന്നു പറയണ, ഒരു രൂപ തന്നിട്ട് പറയാമായിരുന്നു.
ഈ ജൂലൈ മുപ്പ അല്ലല്ല നിർത്ത അരുണെ, നിങ്ങൾക്ക് പറയാലോ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു ഒരു നാണമില്ലാതെ കള്ള കണക്ക് കൊടുത്തിട്ട് എന്ത് കണക്കിന്റെ പോലെ അരുണെ പൈസ തരേണ്ടത്?
അത് അദ്ദേഹം പറഞ്ഞു തീരട്ടെ.
ഞാൻ ഞാൻ എന്നെ പറഞ്ഞ് അനു മുഴുവിപ്പിക്കാൻ അനുവദിക്കാൻ. പതിനാലാം തീയതിയാണ് ഈ കണക്കുകൾ തയ്യാറാക്കുന്നത്.
ഒരു കണക്കും വേണ്ട, പ്രധാനമന്ത്രി വന്ന് കണ്ടുപോയതല്ലേ.
ജൂലൈ മുപ്പതിന് ദുരന്തമുണ്ടാകുന്നു. പതിനാലാം തീയതി പതിനാലാം തീയതി പതിനാലാം തീയതി അരുണെ മാസ് എന്നെ അരുണെ എന്നെ പ്രകോപിപ്പിച്ചിട്ട് ഈ ചർച്ച നിങ്ങൾ വഴിതിരിച്ചു വിടാമെന്ന് അരുണിന്റെ ആ വ്യാമോഹം അത് നാലായി മടക്കി പോക്കറ്റിൽ ഇട്ടാൽ മതി. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകും അരുണെ, എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ടേ പോകുള്ളൂ. ഇവിടെ പതിനാലാം തീയതിയാണ് ഈ കണക്കുകൾ തയ്യാറാക്കുന്നത്. അവിടെ കോടതിയിൽ കൊടുക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പതിനേഴാം തീയതി എന്ന് തോന്നുന്നു. ഒരു കാര്യം, ശവസംസ്കാരമൊക്കെ കൃത്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ സേവാഭാരതി അറുപത്തിനാല് ശവശരീരങ്ങൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ദഹിപ്പിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം കർണാടകയിലേക്കാണ് ഞങ്ങൾ അയച്ചത്. ഒന്ന് വീട്ടിൽ തന്നെ സംസ്കരിച്ചു. അവിടെ നെറും നെടുമ്പാറ ക്ഷേത്രത്തിൽ മൂന്ന് ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. അവിടുത്തെ മഹല് നാൽപ്പത്തി ഒമ്പത് ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. അവിടെ മറ്റു മഹല്ലുകളെല്ലാം കൂടെ മേപ്പാടി മഹലാണ് നാൽപ്പത്തി ഒമ്പതെണ്ണം ദഹിപ്പിച്ചത്. മറ്റു മഹല്ലുകളെല്ലാം കൂടെ പതിനേഴ് ബോഡി ദഹിപ്പിച്ചിട്ടുണ്ട്. സി എസ് ഐ ചർച്ച് ഒമ്പത് ശവശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഏഴ് ഭൗതിക ശരീരങ്ങൾ ഇത്തരത്തിലാണ് സംസ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ആകെ നൂറ്റി നാൽപ്പ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരങ്ങളാണ് സർക്കാർ സംവിധാനത്തിൽ ദഹിപ്പിക്ക ദഹിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ശവശരീരം സംസ്കരിക്കാൻ ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്ലാൻ രൂപ നാളെ ഉണ്ടോ ഇങ്ങനത്തെ ഒരു കണക്ക് കൊടുക്കാൻ? ഈ കണക്ക് വേണ്ടിയിട്ടാണോ കേന്ദ്ര സർക്കാർ പണം തരേണ്ടത്? ഇങ്ങനെ ഓരോ കാര്യത്തിലും നിങ്ങൾ നോക്ക്, അവിടെ ഉപയോഗിച്ച ജെ സി ബികളുടെ കണക്ക് എത്ര വലിയ പൊട്ടക്കള്ളമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് കോടി. അനു അഭിലാഷെ അഭിലാഷ് നിങ്ങൾ അന്വേഷിക്കണം. ജെ സി ബി അതിന്റെ ഓണേഴ്സിന്റെ അസോസിയേഷൻ പ്രതിനിധികളുമായിട്ട് ഞാൻ ഇന്ന് സംസാരിച്ചു. നൂറിലധികം ഇറ്റാച്ചികൾ, ജെ സി ബികൾ അവിടെ സൗജന്യമായിട്ടാണ് പ്രവർത്തിച്ചത്. അതിന്റെ ജീവനക്കാർക്ക്, അതിന്റെ തൊഴിലാളികൾക്ക് ശമ്പളം പോലും അവർ വാങ്ങിച്ചിട്ടില്ല. സർക്കാരിനോട് നയാ പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. അവരവിടെ സൗജന്യമായിട്ടാണ് കൊടുത്തത്. അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള ഡീസൽ അത് സർക്കാർ ചെലവിൽ അടിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഭക്ഷണം അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണത്തിന്റെ വകയിൽ എന്താ വെള്ളം, ട്രാൻസ്പോർട്ട് വളണ്ടിയർമാർക്ക് നാല് കോടി റുപ്യ. അരുണേ അല്ല അഭിലാഷേ, ഞാൻ എല്ലാ ദിവസവും നടന്നിട്ട് എന്താണ് പുത്തുമലയിൽ ഇറങ്ങി വണ്ടി ഞങ്ങളുടെ ലോറിയും വാഹനങ്ങളും അവിടെ സൈഡാക്കി നടന്നിട്ട് ഞങ്ങളെല്ലാവരും സന്നദ്ധ പ്രവർത്തകർ നടന്നിട്ടാ പോയത്. ഡിവൈഎഫ്ഐക്കാരൻ നടന്നിട്ടാ പോയത്, യൂത്ത് കോൺഗ്രസ്സുകാരൻ നടന്നിട്ടാ പോയത്, യുവമോർച്ചക്കാരൻ നടന്നിട്ടാ പോയത്.
അതെ
അതിനാണ് നിങ്ങൾ നാല് കോടി രൂപ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു നാണമില്ലാതെ ഉളുപ്പില്ലാതെ എഴുതി വെച്ചിരിക്കുന്നത്. ആർക്കാണ്, ഏത് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പണം ചെലവഴിച്ചത്? ഭക്ഷണത്തിനും വെള്ളത്തിനും കൂടി പത്ത് കോടി രൂപ അവിടെ കൊടുത്തതാരാ? സേവാഭാരതി കൊടുത്തിട്ടുണ്ട്, ലീഗുകാർ കൊടുത്തിട്ടുണ്ട്, മറ്റു പലരും കൊടുത്തിട്ടുണ്ട്. സർക്കാർ എപ്പോഴാണ് ഫുഡ് കൊടുത്തത്? അത് തന്നെ ആവശ്യത്തിന് ഫുഡ് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചോ? അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ഫുഡ്, ലീഗുകാർ കൊണ്ടുവരുന്ന ഫുഡ് യുവമോർച്ച കഴിച്ചിട്ടുണ്ട്, യുവമോർച്ചയും സേവാഭാരതിയും കൊടുത്ത ഫുഡ് ലീഗുകാർ കഴിച്ചിട്ടുണ്ട്, ഡിവൈഎഫ്ഐക്കാർ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ സാധനം ആ ആ ആ ദുരന്ത മുഖത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും കണ്ടിട്ടില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ടോ അതിന്റെ പേരിൽ കള്ള കണക്കുകൾ ഉണ്ടാക്കുക, ഒരു നാണമില്ല. ഇതിലും വലുത് ഇതിലും വലിയതെന്നതിനെ കക്കാൻ ഇറങ്ങുന്നതാണ് സർക്കാർ.
ശരി
പിണറായി വിജയനും കൂട്ടർക്കും കക്കാൻ ഇറങ്ങുന്നതാണ് ഇതിലും നല്ലത് അരുൺകുമാറെ. എന്നിട്ട് കേന്ദ്ര സർക്കാർ തരുന്നില്ല. ഇവിടെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ മാസങ്ങൾ കഴിയും കേന്ദ്ര പ്രതിനിധികൾ വന്നിട്ട് കണക്കെടുക്കാൻ. അവിടെ എത്രാമത്തെ ദിവസം പ്രധാനമന്ത്രി വന്നു, എത്രാമത്തെ ദിവസം കേന്ദ്ര പ്രതിനിധികൾ വന്നു, നിങ്ങൾക്കറിയാലോ. കൃത്യമായ കണക്ക് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം ഒരു തടസ്സമല്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്.
എന്നിട്ട് എന്തിയാ തരാത്തതെന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് മാത്രം താങ്കൾ മറുപടി
പ്രധാനമന്ത്രി പോയത് എന്നിട്ട് കണക്ക് കൊടുത്തോ?
ശരി, അല്ല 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 ശരി, അല്ല ഇവിടെ ഇവിടെ
ഈ കള്ളക്കണക്ക് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലല്ലോ.
ആ എന്നിട്ട് എന്തിയാ ഒരു രൂപ പോലും തരാത്തത്?
ശരി, അല്ല ആ ചോദ്യം മാത്രമാണ്.
അരുൺകുമാറെ, കേന്ദ്ര സഹായം കേന്ദ്ര സഹായം വൈകുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞോ?
ശ്രീ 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 പ്രഫുൽ ശ്രീ പ്രഫുൽ ഇവിടെ പറഞ്ഞ പോലെ ശവസംസ്കാരത്തിന് ഈ പറഞ്ഞ വാഹനത്തിന്റെ ചെലവ്, അതല്ലെങ്കിൽ അതൊക്കെ
അഭിലാഷേ, മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലല്ലോ. അഭിലാഷേ, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കണക്കുകളും കൃത്യമായി സമർപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി അന്ന് തന്നെ പറഞ്ഞതാണ്. മുഖ്യമന്ത്രി കേന്ദ്ര സഹായം വൈകുന്നു എന്നുള്ള ഒരു ആരോപണം ഇതുവരെ മുഖ്യമന്ത്രി പോലും ഉന്നയിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അതിന് മറുപടി പറയാത്തത് നിങ്ങൾ അരുൺകുമാറെ, നിങ്ങൾ പോയി ചോദിക്കേണ്ടത് മുഖ്യമന്ത്രിയോടാണ്. കേന്ദ്രത്തിന് മുന്നിൽ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം ഒരു രൂപ പോലും കേന്ദ്ര സഹായം നിങ്ങൾക്ക് തടസ്സമാകില്ല.
മുഖ്യമന്ത്രി പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഒരു പണം പോലും കിട്ടില്ല, ഒരു പണം പോലും നിങ്ങൾക്ക് തരാതിരിക്കില്ല.
ശരി
സാമ്പത്തികം നിങ്ങൾ നോക്കണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്തിനാ നിങ്ങൾക്ക് അവിശ്വാസം? നിങ്ങൾ കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുക.
അഭിലാഷ് ഒരു മിനിറ്റ്,
നിങ്ങളുടെ പൊട്ട കണക്കുകളുമായിട്ട് കേന്ദ്ര
അല്ല വരാം വരാം വരാം
അഭിലാഷ്
സർക്കാരിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്?
ശരി
ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? അരുൺകുമാർ, ഇത് കേന്ദ്ര സർക്കാരിന്റെ പണം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളും ഞാനും കൊടുക്കുന്ന നികുതി പണം തന്നെയാ, അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ വേറൊരു പൈസ കേന്ദ്രത്തിന്റെ വേറൊരു പൈസ എന്നൊന്നുമല്ല.
ഒരു മിനിറ്റ്,
ശരി
ഇതൊക്കെ നമ്മുടെയൊക്കെ പൈസ തന്നെയാ. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ കള്ളം പ്രചരിപ്പിച്ച് ഇങ്ങനെ പണം തട്ടാൻ വേണ്ടി നോക്കുന്നത്?
ശരി
അതിന് മറുപടി
ശരി
അഭിലാഷ് ഒരു മിനിറ്റ്,
പറ.
വരാം വരാം ശരി.
അഭിലാഷേ, ഇത് യു പി എ ഭരണകാലത്ത് സി പി എം പിന്തുണയോടുകൂടി ഭരിക്കുന്ന സമയത്തുണ്ടാക്കിയിട്ടുള്ള നിയമമാണ്. ഇത്തരത്തിൽ അരി കൊടുത്താലും അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാലും അതിന്റെയൊക്കെ ഫണ്ട് അതത് സംസ്ഥാനങ്ങൾ കൊടുക്കണം. പക്ഷെ ആ കൊടുക്കുന്നതിന്റെ ബില്ല് കൊടുക്കുമ്പോൾ ആ ഫണ്ട് സെൻട്രൽ കൊടുക്കും. സെൻട്രൽ കൊടുക്കുന്ന പണം എടുത്ത് കൊടുത്താൽ മതി.
അല്ല, ഈ എസ് ഡി ആർ എഫിൽ നമ്മൾ ഈ പറയുന്ന എസ് ഡി ആർ എഫിൽ നിന്നാണ് അത് കൊടുക്കുന്നത് ശ്രീ പ്രഫുൽ.
ഇവിടെ നോക്ക്, അതിൽ അതിൽ നമ്മൾ കോംപ്ലിക്കേഷനിലേക്ക് പോകണ്ട. ഇവിടെ
കേന്ദ്രം അലോട്ട് ചെയ്യുന്ന ഫണ്ടാണ്, പക്ഷേ ഈ പറയുന്ന എസ് ഡി ആർ എഫ് എന്ന് പറയുന്ന നിധിയിൽ നിന്നാണ് ആ പണം കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അഭിലാഷേ, ഞാൻ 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 വരാം. അഭിലാഷേ, ഈ ശേഖർ കുര്യാക്കോസ് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഈ ശേഖർ കുര്യാക്കോസിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഐശ്വര്യം. ഇത്തരത്തിൽ കോവിഡ് കാലത്തായിക്കൊള്ളട്ടെ, ഇപ്പൊ ഈ പിന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്തായിക്കൊള്ളട്ടെ, ഈ സമയത്തൊക്കെ വ്യാപകമായ തട്ടിപ്പിന് ഈ സർക്കാരിനെ സഹായിക്കുന്നത് ഈ ശേഖർ കുര്യാക്കോസിനെ പോലെ വളരെ പ്രൊഫഷണൽ ആയിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ സാധിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുള്ളതുകൊണ്ടാണ്.
അഞ്ചു പൈസ തന്നിട്ട് പറ.
ഇവിടെ നോക്ക്, ഇവിടെ എല്ലാ അഭിലാഷ് അധികം ഒന്നും കണക്കുകൾ നോക്കണ്ട.
ഉദ്യോഗസ്ഥരായി വിട്ടു.
അവിടെ ഭക്ഷണം വിതരണം ചെയ്ത പത്ത് കോടി എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. ഒരു പച്ചവെള്ളം പോലും പണം കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. പച്ചക്കറികൾ മുഴുവൻ കിട്ടിയിട്ടുണ്ട്, വസ്ത്രങ്ങൾ ആവശ്യത്തിലധികം കിട്ടിയിട്ടുണ്ട്.
ഇല്ല, അത് അത് ശരിയാണ് ശ്രീ പ്രഫുൽ, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടെ പത്ത് കോടി പോയിട്ട് ഒരു കോടി പോലും ഉപയോഗിച്ചിട്ടില്ല.
ഇതൊന്നും പണം കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടില്ല. അപ്പോ ശേഖർ കുര്യാക്കോസ് തന്നെ സമ്മതിക്കുകയാണ്, കള്ളക്കണക്ക് കള്ളക്കണക്കാണ് ഞങ്ങൾ എഴുതിയത് എന്ന് ശേഖർ കുര്യാക്കോസ് സമ്മതിക്കുകയാണ്.
പക്ഷേ സാധ്യമായ നിലയിൽ പത്ത് കോടി ക്ലെയിം ചെയ്യാം. പത്ത് കോടി ക്ലെയിം ചെയ്യാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പത്ത് കോടി ക്ലെയിം ചെയ്യുന്നു. അവിടെ പത്ത് കോടി ആയിട്ടില്ല എന്നുള്ളത് ഓക്കെ, പക്ഷേ അങ്ങനെ പത്ത് കോടി വന്നാലും ഈ എസ് ഡി ആർ എഫിൽ കിടക്കില്ലേ എന്നുള്ളതാണ് ന്യായം.
അഭിലാഷെ, എന്ത് ന്യായമാണ് അഭിലാഷെ? ഇങ്ങനെ ഇങ്ങനെ കള്ളക്കണക്കാണോ അഭിലാഷെ ക്ലെയിം ചെയ്യുക? ഇതിനൊക്കെ ഒരു ന്യായം വേണ്ടേ?
ശരി, ഓക്കെ,
കള്ളക്കണക്ക് ബോധിപ്പിക്കാനാണോ നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ആളുകളുടെ ടാക്സ്
അഞ്ച് പൈസ തന്നിട്ട് പറ പ്രഫുൽ.
ശരി.
ഈ
പണം തന്നെയാ ഈ
എന്തായാലും
കേരളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അവഗണന?
കൊടുക്കുന്നത്? അപ്പൊ എന്റെ കള്ളക്കണക്ക് അവതരിപ്പിക്കാൻ
എന്തായാലും പത്ത് കോടിയോ
ഈ ഉരുൾപൊട്ടൽ നടന്നിട്ട്
എന്ന്
ഒരു കോടിയോ രണ്ട്
രണ്ട്
പറയുന്നത് എന്ത് ന്യായമാണ്?
കോടിയോ എന്നുള്ളതല്ല,
മാസം ആവാറായി, രണ്ട് മാസം
ഇത് കള്ളക്കണക്കല്ലേ? ഇത് ഈ പൈസ
ഈ നിമിഷം വരെ എന്തായാലും ഈ
പ്രധാനമന്ത്രി വന്ന് കെട്ടിപ്പിടിച്ച് പോയതല്ലേ?
ഈ പൈസ വന്നു കഴിഞ്ഞാൽ ഈ പൈസ വന്നു കഴിഞ്ഞാൽ ആരൊക്കെ തട്ടിപ്പ് നടത്തും?
നിമിഷം വരെ എന്തായാലും പണം കിട്ടിയിട്ടില്ല. പണം കിട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും, എത്ര കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഈ ശേഖർ കുര്യാക്കോസിന്റെ പോക്കറ്റിലേക്ക്.